കോടതി നിയമങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ഒരു മന്ത്രിനെ ഏൽപ്പിക്കുമ്പോൾ, അതായത് KL 15 A 2334 എന്ന് പറയുന്ന ഈ നമ്പറിൽ പത്തനംതിട്ട വരെ പോകുന്ന ബസ് ഈ പറയുന്ന പൊല്യൂഷൻ ടെസ്റ്റ് കാലാവധി കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. MVD ആക്ടുകൾ, കോടതി നിയമങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് അതൊരു മന്ത്രിനെ ഏൽപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രിയാണ്. ഇപ്പൊ ഈ വാഹനത്തിലേക്ക് നോക്കുകയാണെങ്കിൽ KL 15 A 2137 എന്ന് പറയുന്ന ഈ നമ്പറിലും പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞ നിരത്തിലൂടാണ്. അതായത് ഇവിടുത്തെ മന്ത്രിമാരെ നമ്മൾ വിശ്വസിച്ചിട്ട് ഓരോ ജോലികൾ കൊടുത്തിട്ടുള്ളത് എത്രത്തോളം ഉത്തരവാദിത്തമില്ലാതെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. കോടതി നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന മോട്ടോർ വെഹിക്കിൾ ആക്ടുകൾ കൊണ്ടാണ്. മോട്ടോർ വെഹിക്കിൾ ആക്ട് ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിൽ പോലും ബേസിക് ആയിട്ടുള്ള കോടതി നിയമങ്ങൾ, പൊല്യൂഷൻ ടെസ്റ്റ് പോലും കാലാവധി കഴിഞ്ഞ് പുതുക്കാൻ കഴിയാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട്. ഇവിടുത്തെ നിയമങ്ങളൊക്കെ ഈ മന്ത്രിമാര് എത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണിത്. അതായത് നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല നമ്മളുടെ കടമ എന്ന് പറയുന്നത്. ഇതുപോലത്തെയുള്ള തെറ്റുകൾ കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കാൻ തയ്യാറാവണം. ഈ വണ്ടിക്ക് ഈ പൊല്യൂഷൻ ടെസ്റ്റ് മാത്രമാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ ഈ വാഹനത്തിലേക്ക് വരുമ്പോൾ ഇതിന് സ്പീഡ് വയലേഷന്റെ ഫൈൻ വന്നുള്ളത് 2018-ലാണ്. അതിന്റെ ഫോർമാലിറ്റി ഇപ്പോഴും തീർത്തിട്ടില്ല. 2025-ലും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2400 രൂപയോളം സ്പീഡ് വയലേഷന്റെ ഫൈൻ വന്നിട്ടുണ്ട്. പ്രോപ്പറായിട്ട് ഈ വാഹനം ഓടിച്ചിട്ടുള്ള ആൾക്കാരെ പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്ത് അവർക്ക് ഫൈൻ ഏർപ്പാടാക്കേണ്ടത് ഈ പറയുന്ന മന്ത്രിയുടെ കീഴിൽ വരുന്ന ഡിപ്പാർട്ട്മെന്റുകളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോ ഇവർക്കൊക്കെ എന്ത് ജോലി ചെയ്തിട്ടാണ് മാസം സാലറി കിട്ടുന്നത്? ജനങ്ങളുടെ ടാക്സ് പിരിച്ചുകൊണ്ടാണ് ഇതുപോലത്തുള്ള ഡിപ്പാർട്ട്മെന്റുകൾ നിലനിൽക്കുന്നത്. ഇതുപോലത്തുള്ള ഡിപ്പാർട്ട്മെന്റ് സക്സസ് ആക്കാനായിട്ട് ഗവൺമെന്റിന് അല്ലെങ്കിൽ ഈ പറയുന്ന മന്ത്രി പദവികൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് കോർഡിനേറ്റ് ചെയ്യാനുള്ള കഴിവില്ലെങ്കിൽ ഈ പറയുന്ന എന്തിനാണ് ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റ് സക്സസ് ആക്കുന്നില്ലെങ്കിൽ ജനങ്ങൾക്ക് ബാധ്യതയായിട്ട് ജനങ്ങളുടേതായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.